നമസ്കാരം. അർജന്റീനയുടെ കിരീടം ആരാധകർക്ക് വീണ്ടും ആഘോഷിക്കാനുള്ളൊരു വക തന്നെയാണ്. കാരണം 2024 കോപ്പ അമേരിക്ക ആയിരിക്കും അർജന്റീനൻ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ആരാധകർ വളരെ ലളിതമായി കണ്ടൊരു ടൂർണമെൻറ്റ്. കാരണം 2022-ല് ലോകകപ്പ് വിജയത്തോടു കൂടെ എല്ലാ ടൂർണമെൻറ്റ് വിജയങ്ങളും argentina സ്വന്തമാക്കി. മെസ്സി എല്ലാ കിരീടങ്ങളും നേടിക്കഴിഞ്ഞു. അതിനുശേഷം അദ്ദേഹം PSG നേരെ അമേരിക്കയിലേക്ക് പോയി. അദ്ദേഹം ടോട്ടലി ഫുട്ബോളിനെ കാണുന്ന വിധമൊക്കെ മാറിയിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടുകൾ അടക്കം സജീവമായിരുന്നു. എന്നാൽ പല താരങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ടൂർണമെൻറ്റ് അവരുടെ കരിയറിലെ അവസാന പ്രധാനപ്പെട്ട ടൂർണമെൻ്റ് ആയിരുന്നു. പ്രത്യേകിച്ച് ഡിമരിയനെ പോലുള്ള താരങ്ങൾ അല്ലെങ്കിൽ മെസ്സിനെ പോലുള്ള താരത്തിൻ്റെയൊക്കെ ലാസ്റ്റ് പ്രധാനപ്പെട്ട കോപ്പ അമേരിക്ക എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ മത്സരത്തിൽ ഏറ്റവും ഹൈലൈറ്റായിട്ട് നിന്നത് അല്ലെങ്കിൽ ടൂർണമെൻറ്റിൽ ഒന്നടങ്കം അർജന്റീനയെ നെടുന്തൂൺ പോലെ കൊണ്ടു നടന്നത് lautaro martinez തന്നെയാണ്. കാരണം മത്സരത്തിൽ നിർണായകമായിട്ടുള്ള ഗോളുകൾ സ്കോർ ചെയ്യാനും ആ ഒരു സ്ട്രൈക്കറിന് സാധിച്ചു എന്നുള്ളതാണ് മത്സരത്തിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് മാറുന്നത്. ഇപ്പോൾ ഫൈനലിൽ നിശ്ചിത സമയത്തും എക്സ്ട്രാ ടൈമിലേക്ക് നീങ്ങിയ മത്സരം ലൊട്ടാരോയുടെ ഗോളിലാണ് argentina വിജയം സ്വന്തമാക്കുന്നതും കൊളംബിയയെ പരാജയപ്പെടുത്തുന്നത്. മത്സരത്തിന്റെ റിപ്പോർട്ടിലേക്കാണ് പോകുന്നത്. മെസ്സിയും ഡിമറിയും അൽവാരസും മുന്നേറ്റത്തിൽ അണിനിരുന്ന 4-3-3 ഫോർമേഷനിലാണ് argentina ബൂട്ട് കെട്ടിയത്. അതേസമയം 4-2-3-1 ഫോർമേഷനിലാണ് കൊളംബിയ ഇറങ്ങിയത്. ആദ്യ ടച്ചിൽ തന്നെ കൊളംബിയയെ ഞെട്ടിക്കാൻ അർജന്റീനയ്ക്കായി. ജൂലിയൻ അൽവാരസിന്റെ ബോക്സിലേക്ക് പായിച്ച പാസിൽ താരത്തിന്റെ ഷോട്ട് പോസ്റ്റിന്റെ വലതുവശയിലേക്ക് കൂടെ പോയി. എന്നാൽ പിന്നീട് കൊളംബിയ മത്സരം കൈയെടുക്കുന്നതാണ് കണ്ടത്. തുടർച്ചയായി argentina ഗോൾ മുഖത്തേക്ക് കൊളംബിയ പന്തെത്തിച്ചു. 5-ാം മിനിറ്റിൽ കൊളംബിയയുടെ ലൂയിസ് ഡിയാസിന്റെ ഗോൾ ശ്രമം argentina ഗോളി എമിലിയാനോ martinez തടുത്തു. 7-ാം മിനിറ്റിൽ അർജന്റീനയെ വിറപ്പിക്കുന്ന നീക്കം കൊളംബിയ നടത്തി. ലോങ് പാസിൽ നിന്നും ബോക്സിലേക്കുള്ള ക്രോസിനെ കൊളംബിയയുടെ ജോൺ കൊർബ ലക്ഷ്യത്തിലേക്ക് തടുത്തെങ്കിലും ഭാഗ്യം തുണച്ചില്ല. പോസ്റ്റിന്റെ ഇടതുവശത്തുകൂടെ പന്ത് പുറത്തേക്ക് പോയി. 12-ാം മിനിറ്റിൽ സാന്റിയാഗോ അരിയാസിന്റെ മുന്നേറ്റമുണ്ടായി. ബോക്സിലേക്ക് ക്രോസ് നൽകിയെങ്കിലും argentina പ്രതിരോധം തടുത്തു. 15-ാം മിനിറ്റിൽ കൊളംബിയയ്ക്ക് അനുകൂലമായി ലഭിച്ച ഫ്രീ കിക്ക് ജെയിംസ് റോഡ്രിഗസ് പോസ്റ്റിലേക്ക് തടുത്തെങ്കിലും എമിലിയാനോ martinez അനായാസം പിടിച്ചു. 20-ാം മിനിറ്റിൽ ബോക്സിലേക്ക് മെസ്സിക്ക് ലഭിച്ച പാസ് ലഭിച്ചു. മാർക്ക് ചെയ്യാതെ നിന്ന മെസ്സി പോസ്റ്റിലേക്ക് എടുത്ത ഷോട്ട് തൊട്ടടുത്ത സഹതാരത്തിൽ തട്ടി. ഇതോടെ അനായാസം ഗോളി കയ്യിലാക്കി. പാസുകളിലൂടെ കൊളംബിയ മുന്നേറ്റം തുടർന്നു. അർജന്റീനയിൽ നിന്ന് പ്രതീക്ഷിച്ച പോരാട്ട വീര്യം ആദ്യ പകുതിയിലുണ്ടായില്ല. ബോക്സിലേക്ക് കൊളംബിയയുടെ ജൊഹാൻ മോജിക്ക തൊട്ടടുത്ത ക്രോസ് ജോൺ കൊർഡോബയ്ക്ക് എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും അതിനു മുമ്പ് അർജന്റീനയുടെ ലിസാൻഡ്രോ martinez തട്ടിയകറ്റി. 33-ാം മിനിറ്റിൽ ബോക്സിന് തൊട്ടു നിന്ന ഗോൾ ശ്രമം കൊളംബിയയുടെ ജെഫേഴ്സൺ ലോമറിന്റെ ശ്രമമുണ്ടായി. മാർക്ക് ചെയ്യപ്പെടാതെ നിന്ന താരത്തിന്റെ ഷോട്ട് എമിലിയാനോ martinez തട്ടിയകറ്റി. 35-ാം മിനിറ്റിൽ അതിവേഗ പാസുകളിലൂടെ ഗോൾ നേടാനുള്ള അർജന്റീനയുടെ ശ്രമം. ലയണൽ മെസ്സി പന്തുമായി മുന്നേറിയെങ്കിലും കൊളംബിയൻ പ്രതിരോധം തടുത്തു.
ഇതിനിടെ കൂട്ടിയിടിച്ച് വീണ മെസ്സിക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്ക് ഗുരുതരമല്ലാത്തതിനാൽ അദ്ദേഹം കളി തുടർന്നു. 41-ാം മിനിറ്റിൽ ബോക്സിലേക്കെത്തിയ ക്രോസിനെ ഹെഡ് ചെയ്ത് വലയിലാക്കാനുള്ള ജെഫേഴ്സൺ ലോർമയുടെ ശ്രമം എമിലിയാനോ വീണ്ടും തടഞ്ഞു. അങ്ങനെ ഇരു ടീമുകളും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തുമ്പോൾ പല സുവർണ അവസരവും അർജന്റീനയ്ക്കും ഇരു ടീമുകൾക്കും ലഭിച്ചു. എന്നാൽ പിന്നീട് മെസ്സിയുടെ സബ്സ്റ്റിറ്റ്യൂഷൻ മത്സരത്തിൽ കളിമാറ്റി. 65-ാം മിനിറ്റിലാണ് മെസ്സിക്ക് വീണ്ടും പരിക്കേറ്റത് വന്നത്. താരത്തിന് പിന്നെ പുറത്തു പോകേണ്ടി വന്നു. കരഞ്ഞുകൊണ്ടാണ് മെസ്സി കളം വിട്ടത്. 76-ാം മിനിറ്റിൽ നിക്കോളാസ് ഗോൺസാലസിലൂടെ argentina വലകുലുക്കിയെങ്കിലും അത് ഓഫ് സൈഡായി. അവസാന സമയം ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് കണ്ടത്. കൊളംബിയയ്ക്ക് ഫ്രീ കിക്ക് ലഭിച്ചെങ്കിലും അത് പ്രതിരോധത്തെ മറികടക്കാനായില്ല. 88-ാം മിനിറ്റിൽ അർജന്റീനയ്ക്കും കിട്ടി ഒരു സുവർണാവസരം. 95-ാം മിനിറ്റിൽ നിക്കോളാസ് ഗോൺസാലസിന്റെ ക്രോസിൽ പോസ്റ്റിൽ തട്ടി തടുത്തു. 108-ാം മിനിറ്റിൽ പോസ്റ്റിന് മുന്നിലേക്ക് ഡീമരിയ നൽകിയ പാസിന് അത് ഗോൾ വല തകർക്കാനായില്ല. ഒടുവിൽ കാത്തിരിപ്പും വിരാമം വിട്ടുകൊണ്ട് 112-ാം മിനിറ്റിലാണ് പകരക്കാരനിറങ്ങിയ lautaro martinez അർജന്റീനയ്ക്കായി ലക്ഷ്യം കണ്ടത്. ഗോൾ നേടിക്കൊണ്ട് ഗോൾഡൻ ബൂട്ടും സ്വന്തമാക്കാൻ ലൊട്ടാരോയ്ക്ക് സാധിച്ചു.